ഹായ്, എല്ലാവർക്കും ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ കൃഷിയിൽ സ്യൂഡോമോണസിൻ്റെ ഉപയോഗം എല്ലാവർക്കും അറിയാം. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് ഉള്ളൊരു വീഡിയോ ആണ്. ഏത് രീതിയിൽ നമ്മൾ യൂസ് ചെയ്യണം, അല്ലെങ്കിൽ ശരിയായ രീതിയിൽ ഉപയോഗിച്ചില്ലെങ്കിൽ ഗുണത്തേക്കാളേറെ നമുക്ക് ദോഷമാണ്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ പച്ചക്കറിയിൽ രണ്ടിലെ പ്രായം തൊട്ടേ pseudomonas ഉപയോഗിക്കാം. നമ്മൾ വേ ഒരു റിപ്പോർട്ട് ചെയ്യുന്ന ടൈമിൽ pseudomonas ലൈനിയിൽ അതിൻ്റെ വേര് നമ്മൾ മുക്കി വെക്കാറുണ്ട്. ഒരു രണ്ട് രണ്ടര മണിക്കൂർ മുക്കി വെച്ചിട്ട് നമ്മൾ നട്ടു കൊടുത്തു കഴിഞ്ഞാൽ ആ വാട്ടരോഗങ്ങളോ മറ്റ് കേട് പിന്നെ ഫംഗസ് ബാധകളോ ഒന്നും ഉണ്ടാകില്ല. ഇതേ ഇലകൾക്കുണ്ടാകുന്ന ഇതുമാതിരി ഈ പച്ചക്കറിയുടെ ഇലകൾക്കൊക്കെ ഇതേപോലെയുള്ള രോഗങ്ങൾക്കാണ് കൂടുതലായിട്ടും pseudomonas ലായനി ഉപയോഗിക്കാറ്. അതുപോലെ തന്നെ നമ്മൾ വിത്ത് പാകുമ്പോൾ അരമണിക്കൂർ pseudomonas ലായനിയിൽ കുതിർത്ത് വെച്ചിട്ട് നമുക്ക് അത് പാകാം. നല്ല ആരോഗ്യമുള്ള തൈകൾ കിട്ടുകയും ചെയ്യും. പിന്നെ ഒന്നാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ pseudomonas ലായനി ഉപയോഗിക്കുമ്പോൾ മാസ്കും അതുപോലെ ഗ്ലൗസും മസ്റ്റായിട്ട് ഉപയോഗിക്കുക. കുട്ടികളിൽ നിന്നും അകലം പാലിച്ച് തന്നെ സൂക്ഷിക്കുക. അതുപോലെ പ്രായമായവർ, മറ്റു അസുഖങ്ങളൊക്കെ ഉള്ളവർ നമ്മുടെ വീട്ടിലുണ്ട് എങ്കിൽ അവരുടെ പരിസരത്ത് പോലും ഇവ സൂക്ഷിക്കുകയരുത്. അതുപോലെ തന്നെ വൈകുന്നേരങ്ങൾ മാത്രം സ്പ്രേ ചെയ്ത് കൊടുക്കുക. വെയിലുള്ള സമയത്ത് ഒരിക്കലും pseudomonas സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ ചൂട്ടിലൊഴിച്ച് കൊടുക്കുകയോ ചെയ്യരുത്. അപ്പോൾ ഈ വേരിനൊക്കെ വാ കേടുപാടുകൾ ഉണ്ടാവുകയോ അതുപോലെ ചീഞ്ഞു പോകുന്നൊക്കെ സമയത്ത് pseudomonas കലക്കി ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടും. അതുപോലെ തന്നെ ലിക്വിഡ് ആണെങ്കിൽ അഞ്ച് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ഇലകളിലും സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ നമുക്ക് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. പിന്നെ കൂടുതലായിട്ട് കെമിക്കൽ യൂസ് ചെയ്തിട്ടുള്ള മണ്ണിലാണെങ്കിൽ അത്ര ഫലവത്താവുകയില്ല, അതിൻ്റെ പ്രതീക്ഷിക്കുന്ന റിസൾട്ട് നമുക്ക് കിട്ടുകയില്ല. അതുപോലെ തന്നെ ചാരം അതുപോലെ മറ്റ് വളങ്ങളൊക്കെ യൂസ് ചെയ്ത് ഒരു പതിനഞ്ച് ദിവസത്തിന് ശേഷം ആ ഒരു ഗ്യാപ്പിൽ മാത്രമേ pseudomonas നമുക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് കിട്ടുകയുള്ളൂ. ഇതൊരുമിച്ച് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ള ആ ഒരു റിസൾട്ട് ഫലം നമുക്ക് ഇല്ലാതെയാകും. അതുപോലെ തന്നെ ഇത് പാക്കറ്റ് വാങ്ങുമ്പോൾ നല്ല ഒരു അത് പ്രത്യേകം ശ്രദ്ധിക്കുക, അകത്തുകൂടി ഒരു പാക്കറ്റ് ഉള്ളത് നോക്കി വാങ്ങുക. അതുപോലെ പൊട്ടിച്ച് തുറന്ന് വെച്ചേക്കരുത്. ഒരു ആറ് മാസം മാക്സിമം യൂസ് ചെയ്യുക. അതിനുശേഷം ഒരു കുഴി എടുത്തിട്ട് മൂടിക്കളയുക. അല്ലാതെ പിന്നീട് നമ്മൾ വെച്ചിരുന്ന് യൂസ് ചെയ്യരുത്. അതുപോലെ തന്നെ ലിക്വിഡ് ആണെങ്കിൽ കലക്കി എടുത്ത ശേഷം അപ്പോഴേ തീർക്കുക. പിന്നീട് അത് വെച്ചിരുന്ന് ഉപയോഗിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കരുത്. അങ്ങനെ ഒരിക്കലും ഉപയോഗിക്കരുത്. ഇതൊക്കെ നമുക്ക് മറ്റു പല രോഗങ്ങൾക്കും കാരണമായേക്കാം. കാരണം ഇതൊരു ബാക്ടീരിയയാണ്. അത് നമുക്ക് ഏത് രീതിയിലാണ് നമ്മളെ ബാധിക്കുക എന്നൊന്നും നമുക്കിപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ചിട്ട് മനസ്സിലാകുകയില്ല. അപ്പം പരമാവധി നമ്മൾ സൂക്ഷിച്ചുപയോഗിച്ചാൽ മാത്രമേ നമുക്ക് അതിൽ നിന്നും മറ്റ് ദോഷഫലങ്ങളൊന്നും ഉണ്ടാകാതിരിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ ഗുണത്തേക്കാളേറെ നമുക്കത് ദോഷം ചെയ്യും. അപ്പം വളരെയേറെ കെയറിങ്ങോടെ ഉപയോഗിച്ചാൽ നല്ല റിസൾട്ട് തന്നെ കിട്ടും. ഓക്കെ.